കേരളത്തിന്റെ ചരിത്രരേഖകളിൽ ചീമ എന്നറിയപ്പെടുന്ന പ്രദേശം ഏത്? ഉത്തരം ഇംഗ്ലണ്ട്. വ്യാപാര ആവശ്യത്തിനായി തേക്ക് മരങ്ങൾ വച്ചുപിടിപ്പിക്കാൻ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചുമതലപ്പെടുത്തിയ കളക്ടർ ആരായിരുന്നു? ഉത്തരം ഹെൻറി വാലന്റൈൻ കോനോലി. ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന കേരളത്തിലെ പ്രദേശമേത്? ഉത്തരം മലബാർ. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ ദിവാനാര്? ഉത്തരം രാജാ കേശവദാസ്. കോഴിക്കോട് യുദ്ധം നടന്ന വർഷം ഏതായിരുന്നു? ഉത്തരം ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന്. വേലുത്തമ്പി ദളവയുടെ ജന്മദേശം എവിടെയാണ്? ഉത്തരം കന്യാകുമാരി. തിരുവിതാംകൂറിലെ അശോകൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മാർത്താണ്ഡവർമ്മ. ആദ്യ തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആര്? ഉത്തരം മാർത്താണ്ഡവർമ്മ. തൃപ്പടിദാനം നടന്ന വർഷമേത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി അൻപത്. തൃപ്പടിദാനം എന്ന കൃതി രചിച്ചതാര്? ഉത്തരം ഉമാമഹേശ്വരി.